ഭാരതത്തിലെ പരിപാവന പുണ്യസ്ഥലങ്ങളിൽ ഒന്നും ഭഗവാൻ ശ്രീരാമന്റെ ജന്മം കൊണ്ട് ധന്യവുമായ നഗരമാണ് ഉത്തർപ്രദേശിലെ ഫൈസാബാദിനടുത്ത് സ്ഥിതി ചെയ്യുന്ന അയോധ്യയെന്ന് നമുക്കറിയാം. പുരാണങ്ങളിൽ പോലും പ്രതിപാദിച്ചിട്ടുള്ളതും മഹത്തായ ഹൈന്ദവ സംസ്കാരത്തിന്റെ വിളനിലവുമായ ഈ വിശുദ്ധ ഭൂമി ഇന്ന് വലിപ്പത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഹിന്ദു ക്ഷേത്രത്തിന്റെ സ്ഥാപനം കൊണ്ട് വാർത്തകളിൽ നിറയുകയാണ്. ആർഷഭാരതത്തിന്റെ മഹത്തായ പൗരാണിക നിർമ്മിതികളിൽ പ്രമുഖ സ്ഥാനം വഹിച്ചിരുന്ന ഈ പവിത്ര ദേശത്തിന്റെ ചരിത്രത്തെ വിശകലനം ചെയ്യുന്ന 10 വസ്തുതകളിലേക്കുള്ള ഒരു എത്തിനോട്ടമാണ് ഈ വീഡിയോ. സാകേത രാജ്യമെന്ന് അറിയപ്പെട്ടിരുന്ന അയോധ്യ പൗരാണിക ഭാരതത്തിലെ ഉജ്ജ്വല നഗരങ്ങളിലൊന്നായി കണക്കാക്കപ്പെട്ടിരുന്ന അയോധ്യ സാകേത് എന്ന അപരനാമത്തിലും അക്കാലത്ത് അറിയപ്പെട്ടിരുന്നു. ശ്രീരാമ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ പിതാവ് ദശരഥ മഹാരാജാവിന്റെയും ഭരണത്തിൽ സമൃദ്ധി നേടിയ ഈ ദേശം വലിയ ജനസംഖ്യയിലും അളവറ്റ സമ്പത്തിലും മുൻപന്തിയിലായിരുന്നു. അതുകൊണ്ടുതന്നെ അയോധ്യയുടെ സുരക്ഷയ്ക്കു വേണ്ടി നഗരത്തിനു ചുറ്റും ശക്തിയേറിയ കോട്ടക്കൊത്തളങ്ങളാണ് ഇവർ പണികഴിപ്പിച്ചത്. കോസലദേശത്തിന്റെ തലസ്ഥാനമായിരുന്നു അയോധ്യ. പാരമ്പര്യ ചരിത്രത്തിൽ കോസലദേശത്തിന്റെ പഴയ തലസ്ഥാനമായിരുന്നു അയോധ്യ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 10ഓളം രാജാക്കന്മാർ ഭരിച്ച ഈ രാജ്യത്തിൽ ഭഗവാൻ ശ്രീബുദ്ധൻ അദ്ദേഹത്തിന്റെ ജീവിത സമയത്തിലെ കുറച്ചു വർഷങ്ങൾ താമസിച്ചിരുന്നുവെന്ന് ചില പണ്ഡിതന്മാർ അടയാളപ്പെടുത്തുന്നുണ്ട്. BC 5-നും 6-നുമിടയിലെ ബൗദ്ധ കാലഘട്ടത്തിൽ അയോധ്യയിലെ ശ്രവസ്തി എന്ന പട്ടണത്തിലായിരുന്നു ഭഗവാൻ ബുദ്ധൻ കഴിഞ്ഞിരുന്നത് എന്നാണ് പറയപ്പെടുന്നതും. കനോജ് രാജ്യമായി മാറിയ അയോധ്യ. AD 11-നും 12-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ അയോധ്യ കനോജ് രാജ്യമെന്നാണ് അറിയപ്പെട്ടത്. പിന്നീട് ഇതിനെ അവിടം ഭരിച്ചിരുന്ന മൗഖരി വംശം അവധ് എന്ന് പേര് മാറ്റുകയും നൂറ്റാണ്ടുകൾക്ക് ശേഷം മുഗൾ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഡൽഹി സുൽത്താനേറ്റ്, ജോൺപൂർ സുൽത്താനേറ്റ് എന്നീ പ്രദേശങ്ങളോട് കൂട്ടിച്ചേർക്കപ്പെടുകയും ചെയ്തു. AD 16-ൽ സംഭവിച്ച ഈ മാറ്റം അയോധ്യയുടെ തനത് സംസ്കാരത്തിന് വലിയ നാശമാണ് വരുത്തിവെച്ചത്. തൽഫലമായി ചില പ്രാചീന ബിംബങ്ങളുടെ തകർച്ചയ്ക്കും ഈ ദേശം സാക്ഷ്യം വഹിച്ചു. ഫൈസാബാദ് നഗരം പിറവിയെടുത്ത അയോധ്യ.
ഇതിഹാസ വിശേഷണമുള്ള സരയൂ നദിയുടെ തീരത്ത് പുരാതന കാലത്തെ ചില തിരുശേഷിപ്പുകളുമായി പരന്നുകിടക്കുന്ന അയോധ്യയിൽ വേറിട്ടൊരു കാഴ്ചകളുടെ പ്രദർശനമൊരുക്കിക്കൊണ്ടായിരുന്നു 18-ാം നൂറ്റാണ്ടിൽ ഫൈസാബാദ് നഗരം പിറവിയെടുത്തത്. അവധ് ദേശത്തെ രണ്ടാമത്തെ നവാബും അവിടുത്തെ സാമൂഹ്യ പരിഷ്കരണങ്ങളുടെ മുഖ്യ ശില്പിയുമായിരുന്ന നവാബ് സാദത്ത് അലി ഖാൻ സ്ഥാപിച്ച ഈ നഗരം പൈതൃക സ്മരണകളുടെ അവസാനിക്കാത്ത പ്രതീകമായി എക്കാലവും നിലനിൽക്കുന്നതിന് അയോധ്യയ്ക്ക് സഹായകമായി. മനോഹര ക്ഷേത്രങ്ങളുടെ എണ്ണം കൊണ്ട് സമ്പന്നമായ അയോധ്യ. കാലപ്പഴക്കമുള്ളതും ദൈർഘ്യമേറിയ കൽപ്പടവുകൾ കൊണ്ട് ദൃശ്യഭംഗിയാർന്നതുമായ സരയു നദീതീരത്ത് നിർമ്മിക്കപ്പെട്ട ഒട്ടനേകം മനോഹര ക്ഷേത്രങ്ങളുടെ നഗരമെന്നാണ് അയോധ്യയ്ക്ക് കാലങ്ങളായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന മഹിമ. ഇതിനെ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ നൂറുകണക്കിന് ക്ഷേത്രങ്ങളാണ് ഇവിടെയുള്ളത്. 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദത്തിൽ രാജാ ദർശൻ സിംഗ് സരയൂ തീരത്ത് പണിതീർത്ത കൽപ്പടവുകൾക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രങ്ങളുടെ എണ്ണത്തിൽ എക്കാലവും അയോധ്യ സമ്പന്നമാണ്. സൂര്യപുത്രൻ മനുവിനാൽ സ്ഥാപിക്കപ്പെട്ടതെന്ന് വിശ്വസിക്കപ്പെടുന്ന അയോധ്യ. ഹൈന്ദവ വിചാരങ്ങളും മതഗ്രന്ഥങ്ങളുമനുസരിച്ച് സൂര്യപുത്രൻ മനുവാണ് അയോധ്യ രാജ്യം സ്ഥാപിച്ചത് എന്നാണ് വിശ്വാസം. ഈ ലോകത്തിലെ ആദ്യ രാജാവും മാനവകുലത്തിലെ ഒന്നാമത്തെ സൃഷ്ടിയുമാണെന്ന് സങ്കല്പിക്കുന്ന മനുവിന്റെ അയോധ്യയെ പിന്നീട് സൂര്യവംശി രാജവംശത്തിലെ ഏറ്റവും പ്രഘോഷിക്കപ്പെട്ട രാജാവായ ഭഗവാൻ ശ്രീരാമൻ ശ്രേഷ്ഠരാജ്യമാക്കി പരിവർത്തനം ചെയ്തു. സ്മൃതിരചനയായ വാൽമീകി രാമായണം ഈ ഘട്ടത്തെ അയോധ്യയുടെ സുവർണകാലമെന്നാണ് വാഴ്ത്തുന്നത്. തീർത്ഥങ്കരങ്ങൾ ജന്മമെടുത്ത അയോധ്യ. ജൈനമത പാരമ്പര്യത്തിലെ ഒരു സുപ്രധാന അവകാശമനുസരിച്ച് അവരുടെ മുഖ്യരായ 5 തീർത്ഥസ്ഥാപകരിൽ 2 പേർ അയോധ്യയിലാണ് ജന്മമെടുത്തതെന്ന് കരുതപ്പെടുന്നു. 4 വേദങ്ങളിൽ അവസാനത്തേതായ അഥർവവേദത്തിൽ അയോധ്യയെപ്പറ്റി പരാമർശിച്ചിരിക്കുന്നത് ദേവന്മാർ പണിത നഗരമെന്നാണ്. അതുകൊണ്ട് തന്നെ ഇത് സ്വർഗം പോലെ സമൃദ്ധമായിരുന്നു എന്നും അഥർവവേദം അയോധ്യയെ വർണ്ണിക്കുന്നു. ഹൈന്ദവ വിശ്വാസികളുടെ മോക്ഷദായിനികളിൽ ഒന്നായ അയോധ്യ. ഹൈന്ദവ സങ്കല്പങ്ങളിൽ വളരെ പ്രാമുഖ്യമുള്ള ജീവിതമോക്ഷത്തിന് വിശ്വാസികൾ സന്ദർശിക്കേണ്ട 7 തീർത്ഥാടന കേന്ദ്രങ്ങളായ സപ്തപുരികളിൽ ഒന്നായിട്ടാണ് അയോധ്യയെ കണക്കാക്കുന്നത്. മാനവജന്മത്തിന്റെ കാലചക്രത്തെ പ്രതിനിധാനം ചെയ്യുന്ന ജനനത്തിന്റെയും മരണത്തിന്റെയും സത്യങ്ങൾക്കപ്പുറമുള്ള ആത്മാവിന്റെ വിമുക്തിയെ ഉറപ്പുവരുത്താൻ ശ്രീരാമഭഗവാൻ ജനിച്ച അയോധ്യയിൽ പ്രാർത്ഥിക്കാൻ ഇത് ഭക്തരെ ഉദ്ബോധിപ്പിക്കുന്നു.
ഉത്സവങ്ങളുടെയും മേളകളുടെയും നാടായ അയോധ്യ. വർണ്ണാഭമായ ഉത്സവങ്ങളുടെയും ആവേശമുണർത്തുന്ന പലതരം മേളകളുടെയും നാടായിട്ടുകൂടി അയോധ്യയെ കാലം അതിന്റെ ചിത്രശേഖരത്തിൽ കോറിയിട്ടിരിക്കുന്നു. നവരാത്രി ദിനത്തിന്റെ 9-ാം നാൾ ആഘോഷിക്കപ്പെടുന്ന പ്രസിദ്ധമായ രാം നവമി മേള, ശ്രാവൺ ജൂളമേള, രാംലീല എന്നിവയും ലക്ഷക്കണക്കിന് ചിരാതുകൾ പ്രകാശം പരത്തുന്ന വിഖ്യാതമായ അയോധ്യ ദീപോത്സവവും ചതുർദക്ഷ കോശി പരാക്രമ, പഞ്ചകോശി പരാക്രമ എന്നിവയെല്ലാം ഈ നാടിനെ ഒരു ശുഭസ്ഥലമാക്കി അവതരിപ്പിക്കുന്നുമുണ്ട്. രാമസമാധിയായ ഗുപ്തർഘട്ട് നിലനിൽക്കുന്ന അയോധ്യ. തന്റെ ഇഹലോകവാസത്തിനുള്ള പരിസമാപ്തി കുറിക്കാൻ ശ്രീരാമ ഭഗവാൻ ജലസമാധിയായ സരയൂ നദീതീരത്തെ ഗുപ്തർഘട്ട് നിലനിൽക്കുന്ന നഗരമെന്ന പദവി കൂടി ആധ്യാത്മിക ലോകത്തെ ഹൈന്ദവ സമൂഹം അയോധ്യയ്ക്ക് കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഉത്കൃഷ്ടമായ സ്നേഹമന്ത്രങ്ങൾ കൊണ്ട് ഭഗവത് നാമം ഉരുവിടുന്ന ഏതൊരു രാമഭക്തന്റെയും ആരാധനാ കേന്ദ്രമായ ഇവിടം അയോധ്യയെ ഈ ലോകത്തിന് മുന്നിൽ നിരുപമ പ്രഭയോടുകൂടി ഉയർത്തി നിർത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ പ്രൗഢഗംഭീരമായ ഇത്തരം ചരിത്ര വസ്തുതകൾ കൊണ്ട് നിസ്തുലമായ തന്റെ പാരമ്പര്യത്തെ നമുക്ക് മുന്നിൽ വരച്ചു കാട്ടുന്ന അയോധ്യ നഗരി അമരകിരീടവും രജതരഥങ്ങളും അപരന് നൽകിയ ശ്രീരാമഭഗവാന്റെ നാമകീർത്തന ജപങ്ങളാൽ എന്നും വിശ്വമാനവികതയ്ക്ക് വലിയൊരു വഴിവിളക്കായിരുന്നു. നിയതമായിരുന്ന ആ യാഥാർത്ഥ്യമാണ് ഇന്നും ഭാരതവർഷത്തിന്റെ ശക്തി സ്രോതസ്സെന്നും മറക്കാവുന്നതല്ല. അതുകൊണ്ട് തന്നെ അതുല്യമായ ആ ദേവഭൂമിക്ക് എന്നും രാമകൃപ ഉണ്ടാവട്ടെ. കൂപ്പുകൈകളോടെ ജയ് ശ്രീറാം. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.